ജയലാലിന്റെ വീട്ടിൽ ഹേമയ്ക്ക് ചായ കൊണ്ട് കൊടുക്കുകയാണ് പ്രേമൻ. ഹേമ ചോദിക്കുകയാണ്, ഇത് കുടിക്കാൻ കൊള്ളാമോ? കൊള്ളില്ലെങ്കിൽ നീ കയറി ഇട്ട് കുടിക്കണം. അതാദ്യം നിങ്ങളൊരു വീട് വെച്ച് നമ്മൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ ആലോചിക്കാം. പ്രേമൻ പറയുകയാണ്, നിന്റെ അമ്മയുടെ പെൺമക്കൾക്ക് ഒരു നിയമം, കയറി വരുന്ന മരുമക്കൾക്ക് വേറൊരു നിയമം. ഞങ്ങൾ ആണുങ്ങൾ മരുമക്കൾ പെൺമക്കളുടെ അടിമയായിരിക്കണം. പെൺമക്കൾ വരുമ്പോഴോ അവര് ആണിന്റെ അടിമകളായിരിക്കണം. ഇതെന്തോന്ന്? ഇതെന്തായാലും വിചിത്രമായൊരു നിയമം തന്നെ. ഹേമ പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, അമ്മ വരുമ്പോൾ ഈ നിയമമൊന്ന് മാറ്റി എഴുതിക്കാൻ പറയാം. ജയേട്ടൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, എന്നാൽ അവിടെ പോയൊന്ന് കൂട്ടിരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രേമൻ ചോദിക്കുകയാണ്, അളിയനു ചുറ്റും രണ്ടുപേരുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ പോകുന്നത്? അന്നേരം കാറിന്റെ ശബ്ദം കേട്ട് ഹേമ എഴുന്നേൽക്കുകയാണ്. അമ്മയാണെന്ന് തോന്നുന്നു. കാറിൽ നിന്നും ഇറങ്ങുന്ന ജയലാലിനെ കണ്ട് ഓടി അടുത്തേക്ക് ചെല്ലുകയാണ് ഹേമ. എങ്ങനെയുണ്ടെന്ന് ഹേമ ചോദിക്കുമ്പോൾ രാഗിണി പറയുകയാണ്, എങ്ങനെയുണ്ടെന്ന് അവന്റെ നെറ്റിയിലേക്ക് നോക്കിയാൽ നിനക്ക് മനസ്സിലാകില്ലേ? എന്നാലും ഏട്ടനോട് ആർക്കാ ഇത്ര വൈരാഗ്യം? രാഗിണി പറയുകയാണ്, ഇത് ഏട്ടനോടുള്ള വൈരാഗ്യമൊന്നും അല്ല, ഏട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണ് വീട്ടുകാരോടുള്ള വൈരാഗ്യമാണ്. അങ്ങനെ പറയല്ലേ അമ്മേന്ന് ജയലാൽ പറയുമ്പോൾ രാഗിണി ചോദിക്കുകയാണ്, എന്താ അങ്ങനെ പറഞ്ഞാൽ? ആ വില്ലേജ് ഓഫീസർ സസ്പെൻഷനിലാണ്, അവർക്കൊക്കെ ഒരുപാട് ശത്രുക്കൾ കാണും. അതുപോലെ തന്നെയാണ് വക്കീലിന്റെ കാര്യവും. അയാൾ ഒരുപാട് നിരപരാധികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാകും. അവരൊക്കെ ദേഷ്യം തീർക്കില്ലേ? ഹേമ ചോദിക്കുകയാണ്, ശത്രുക്കൾ ഒരുപാടുള്ള വീടാണെങ്കിൽ നമുക്കീ ബന്ധം തുടരണമോ? അത് കേട്ട് നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ജയലാൽ. രാഗിണി പറയുകയാണ്, ദേഷ്യപ്പെടാതെ പിന്നെ, തല്ലുകൊണ്ടാലും കുത്തുകൊണ്ടാലും അവൻ അവരുടെ കൂടെയാണ്. പെണ്ണ് പേരുദോഷം കേൾപ്പിച്ചിട്ടുണ്ടെന്നാണ് ജ്യോത്സ്യര് പറഞ്ഞത്. ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ അടിക്കാം. ജയലാൽ അകത്തേക്ക് പോയ ശേഷം പ്രേമൻ ഗംഗാധരനോട് ചോദിക്കുകയാണ്, പെണ്ണ് പേരുദോഷം കേൾപ്പിച്ചതാണെങ്കിൽ നമുക്കതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കണ്ടേ അമ്മാവാ? എടാ, ഈ ജ്യോത്സ്യൻ കവിട നിരത്തി പറയുന്നതെല്ലാം ശരിയാകണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നീയും ഹേമയും തമ്മിൽ നാൾപ്പൊരുത്തവും ജാതകപ്പൊരുത്തവും എല്ലാം ഉണ്ടായിരുന്നല്ലോ അല്ലേ? പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞത് ഈ ബന്ധം സൂപ്പർ ബന്ധമാണെന്നാണ്. എന്നിട്ടോ നിനക്കത് സൂപ്പറായി. എടാ, നിന്റെ വീട്ടിൽ അവള് ഉറച്ചു നിൽക്കുന്നുണ്ടോ? നിന്റെ അമ്മാവ അമ്മാവന്റെ മോൾക്കൊപ്പം ഒരുമാതിരിപ്പെട്ട ആണുങ്ങൾക്കൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അവളുടെ സ്വഭാവത്തിന് ഒരാഴ്ച പോലും ഒന്നിച്ചു പോകില്ല. എന്നുവെച്ചാൽ ഭർത്താവ് വാഴാത്ത സ്വഭാവമാണ് അമ്മാവന്റെ മോളുടേത്. അതുകൊണ്ടാണ് ജ്യോത്സ്യര് പറഞ്ഞത് എന്നെ പോലൊരുത്തൻ സൂപ്പറാണെന്ന്. അമ്മാവന്റെ മോളുടെ കഴുത്തിലെ ഇപ്പോഴും കെട്ടുതാലി കിടക്കുന്നത് അതുകൊണ്ടാണ്. വേറെ വല്ലോരുമായിരുന്നെങ്കിൽ കാണാമായിരുന്നു, വലിച്ചു പൊട്ടിച്ചു കളഞ്ഞിട്ട് എപ്പോഴേ പോയേനെ. ഗംഗാധരൻ പറയുകയാണ്, എടാ ഇപ്പൊ നീ പറഞ്ഞത് നിന്റെ അമ്മായിയുടെ മുൻപിൽ പോയി പറയ്. ഹേമൻ പറയുകയാണ്, ഓ പിന്നെ അങ്ങനെ സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ സലാം പറഞ്ഞിട്ട് പോയേനെ. അമ്മാവ, നമ്മൾ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്. നമ്മുടെ യോഗം ഇങ്ങനെയാണ്, ഭാര്യമാരുടെ അടിമകളായിട്ട് ജീവിക്കുക. അങ്ങനെയും വേണമല്ലോ ചിലര് ഈ ഭൂമിയിൽ. എന്തായാലും അമ്മാവന്റെ അത്രയും അടിമയല്ല ഈ ഞാൻ.
പട്ടാളത്തിൽ വെച്ച് അമ്മാവൻ ഇടയ്ക്കിടെ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നൊക്കെ കാച്ചാറുണ്ടല്ലോ. ഇവിടെ പക്ഷേ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിച്ചാൽ അമ്മാവന് കൊള്ളാം. ഉപദേശിക്കാൻ വന്നേക്കുന്നു എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവുകയാണ് പ്രേമൻ. പിന്നീട് അറപ്പുര വീട്ടിൽ ടി വി കാണുന്ന ഭാഗ്യലക്ഷ്മിയുടെ അടുത്തേക്ക് വന്ന് ദീപ പറയുകയാണ്, അമ്മേ, ജയലാലേട്ടൻ ഡിസ്ചാർജായി വീട്ടിൽ പോയി. അന്നേരം ഒന്ന് ആശ്വസിച്ച് ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, അവൻ സദാനന്ദനെയും മകനെയും കണ്ടില്ലല്ലോ അല്ലേ? ഇല്ലെന്നാണ് പറഞ്ഞത്. ലാലേട്ടന്റെ അച്ഛൻ മാത്രമേ അവരെയൊക്കെ കണ്ടിട്ടുള്ളൂ. അച്ഛൻ ലാലേട്ടന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന കൂട്ടത്തിലാണ്. അദ്ദേഹം ഒരു പാവമാണ് അല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. അല്ലെങ്കിൽ പിന്നെ അവരെ പോലൊരു സ്ത്രീക്കൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. അല്ല മോളെ, ജയലാലിന്റെ പരിക്കൊക്കെ ഭേദമായിരുന്നോ? ഇല്ലമ്മേ, സദാനന്ദന്റെ മോൻ അവിടെ കിടക്കുന്നത് കൊണ്ട് ലാലേട്ടൻ ബലമായിട്ട് ഡിസ്ചാർജ് വാങ്ങിയതാണ്. എങ്ങാനും അവരൊക്കെ കാര്യങ്ങൾ അറിഞ്ഞാൽ തീർന്നു. ഒന്നാമത് അവർ ജോത്സ്യനെ പോയി കണ്ടപ്പോൾ ഞാൻ പേരുദോഷം കേൾപ്പിച്ച പെൺകുട്ടിയാണെന്നറിഞ്ഞപ്പോൾ തന്നെ അവരൊക്കെ ഒന്ന് ഭയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ലാലേട്ടന്റെ അമ്മയുടെ കാതിലെത്തിയാൽ ഉറപ്പായും അന്വേഷിക്കും. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, ഈ കല്യാണം കഴിയുന്നതുവരെ നെഞ്ചിടിപ്പോടുകൂടിയേ ദിവസങ്ങൾ തള്ളി നീക്കാൻ കഴിയൂ. ദീപ പറയുകയാണ്, എന്തായാലും ആ ബുള്ളറ്റ് ജഗനെ സദാനന്ദനും മോനും പേടി തന്നെയാണ്. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, മോള് വെറുതെ ആ ബുള്ളറ്റ് ജഗന് ആരാധന കിട്ടുന്ന രീതിയിൽ ദിയയുടെ മുൻപിലൊന്നും പോയി സംസാരിക്കരുത്. ഗുണ്ടകളുമായിട്ടുള്ള ബന്ധമൊന്നും നല്ലതല്ല. ദിയയുടെ മുറിയിലേക്ക് നോക്കിയിട്ട് ദീപ പറയുകയാണ്, ഞാൻ സംസാരിച്ചില്ലെങ്കിലും അയാളെക്കുറിച്ച് അവൾക്ക് നല്ല മതിപ്പാണ്. പതിയെ ഭാഗ്യലക്ഷ്മി പറയുകയാണ്, ആ മതിപ്പ് കൂട്ടണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അവർ തമ്മിൽ സംസാരിക്കുന്നതോ മറ്റോ മോൾ ഇപ്പോഴെങ്ങാനും കണ്ടായിരുന്നോ? വിളിക്കുന്നില്ല എന്നാണ് ദിയ പറഞ്ഞത്. അങ്ങനെ വിളിക്കാതിരിക്കട്ടെ. ഗുണ്ടയുടെ സഹായം നമുക്ക് വേണ്ട മോളെ, പിന്നീടത് ആപത്തിലേ കലാശിക്കൂ. പിന്നീട് ദിയ ജഗൻ പോകാറുള്ള ഒരു കടയിൽ ജഗനെ പറ്റി അന്വേഷിക്കുകയാണ്. കടക്കാരൻ പറയുകയാണ്, അണ്ണൻ കുറച്ചു മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴങ്ങോട്ട് പോയതേ ഉള്ളൂ. നമ്പർ തരാമെന്ന് പറയുമ്പോൾ ദിയ പറയുകയാണ്, നമ്പർ എൻ്റെ കയ്യിലുണ്ട്, എന്നാൽ പിന്നെ വിളിച്ചാൽ പോരെ, വിളിച്ചിട്ടെടുക്കുന്നില്ല, അതാണ് തിരക്കി വന്നത്. ഇന്നിനി ഇപ്പോഴെങ്ങാനും വരുമോന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുകയാണ്, എപ്പോ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല, പോയ പോക്കിൽ പോലീസ് പൊക്കിയാൽ പിന്നെ ജയിലിൽ പോയി കാണേണ്ടി വരും. കടാരയും വടിവാളുമൊക്കെ ആയിട്ട് ആളുകൾ പിന്നാലെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ വന്നില്ല എന്നും വരും. അങ്ങനെയൊക്കെയല്ലേ അവരുടെ ജീവിതം, നമുക്കൊന്നും പറയാനും പറ്റില്ല. ഇത് കേട്ട് സങ്കടപ്പെടുകയാണ് ദിയ. ദിയയുടെ പേര് ചോദിച്ചിട്ട് കടക്കാരൻ പറയുകയാണ്, ഇനി വരുമ്പോൾ അണ്ണനെ അന്വേഷിച്ചെന്ന് ഞാൻ പറഞ്ഞേക്കാം. പിന്നീട് ജയലാലിനെ ഫോൺ ചെയ്യുകയാണ് ദീപ. ദീപ ചോദിക്കുകയാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ ഡിസ്ചാർജായി വന്നത്? അങ്ങനെയല്ലല്ലോ, അവിടെ സദാനന്ദനും മോനും ഉള്ളത് കൊണ്ടല്ലേ പെട്ടെന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നത്? തിരിച്ചുകൊണ്ട് ജയലാൽ പറയുകയാണ്, അല്ലെങ്കിലും ഈ ഹോസ്പിറ്റലിലൊന്നും കിടക്കാൻ എനിക്ക് വയ്യ. എൻ്റെ ആരോഗ്യസ്ഥിതി നേരെയായാൽ ഉടനെ കല്യാണം നടത്താനാണ് എൻ്റെ തീരുമാനം. അയ്യോ അതൊന്നും വേണ്ടാന്ന് ദീപ പറയുമ്പോൾ ജയലാൽ ചോദിക്കുകയാണ്, അത് വേണ്ടാന്ന് താനാണോ പറയുന്നത്? വിവാഹം മുടക്കാനായിട്ട് കുറേ പേർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്.
പിന്നെ അമ്മ പരോള് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് കല്യാണം നടത്തണ്ടേ? അമ്മ ഇല്ലാത്തപ്പോൾ കല്യാണം നടത്താനും അമ്മ സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ പരോള് കഴിഞ്ഞ് അമ്മ ജയിലിലേക്ക് പോയാൽ പിന്നെ അമ്മ തിരികെ വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതൊക്കെ റിസ്ക്കാണ്. അന്നേരം അവിടേക്ക് വന്ന ഭാഗ്യലക്ഷ്മിയെ കണ്ട് ദീപ പറയുകയാണ്, ദേ അമ്മ വരുന്നുണ്ട്, അമ്മയ്ക്കെന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഫോൺ ഭാഗ്യലക്ഷ്മി വാങ്ങുമ്പോൾ ജയലാൽ പറയുകയാണ്, ഞാൻ പറയുകയായിരുന്നു എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന്. മോനിപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ജയലാൽ പറയുകയാണ്, അതിപ്പോ ഒന്ന് രണ്ട് തവണ ദീപ ചോദിച്ചതേ ഉള്ളൂ, ഒരു കുഴപ്പവും ഇല്ലമ്മേ. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, നല്ല വിഷമമുണ്ട് മോനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന്. അതൊക്കെ അവിടെ കിടക്കും. കല്യാണം മുടക്കാൻ പല മാർഗങ്ങളും അവർ നോക്കി, ഒന്നും നടന്നില്ല. അവസാനം അറ്റകൈ പ്രയോഗം നടത്തുകയായിരുന്നു. എന്തായാലും അവന്മാരുടെ സന്തോഷത്തിനു വേണ്ടി ഞാൻ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, അവശതയുണ്ടെങ്കിൽ ഉടനെ കല്യാണം വേണ്ട മോനെ. എനിക്കങ്ങനെ ഒരു അവശതയും ഇല്ലമ്മേ. എന്തായാലും അമ്മ പരോള് കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് കല്യാണം നടത്തിയേ പറ്റൂ. ദീപയുടെ കാര്യങ്ങളൊന്നും ഇതുവരെ അമ്മയ്ക്കറിയില്ല. അതറിഞ്ഞാൽ ഉറപ്പായും കല്യാണം മുടങ്ങും. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, അത് ഓർക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട് മോനെ. കള്ളം പറഞ്ഞിട്ട് കല്യാണം നടത്താൻ ഒരു താല്പര്യവും എനിക്കില്ല. ആരാ കള്ളം പറഞ്ഞത്? ദീപയെ കൂട്ടിക്കൊണ്ടുവരുന്നത് ഞാനാണ്, എനിക്കെല്ലാം അറിയാം. പിന്നെ ചില സാഹചര്യങ്ങളിൽ ചിലതൊക്കെ നമുക്ക് മൂടി വെക്കേണ്ടി വരും. ശരി മോനെ, ഞാൻ ദീപയ്ക്ക് കൊടുക്കാമെന്ന് പറയുമ്പോൾ ജയലാൽ പറയുകയാണ്, വേണ്ടമ്മേ, കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കോ. ഞാൻ ഏതായാലും ഇനി പിന്നോക്കം പോകുന്ന പ്രശ്നമില്ല. ശരി മോനെ എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് ഭാഗ്യലക്ഷ്മി. ഫോൺ വെച്ച ശേഷം ഭാഗ്യലക്ഷ്മി പറയുകയാണ്, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നാണ് ജയലാൽ പറയുന്നത്. ദീപ പറയുന്നു, അതെന്നോടും പറഞ്ഞു. ഇനിയും ആരെങ്കിലുമൊക്കെ വിവാഹം മുടക്കാൻ ശ്രമിക്കുമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഏതായാലും സദാനന്ദനും മോനോടുമൊക്കെ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറിയെന്നാണ് ജയലാൽ പറഞ്ഞിരിക്കുന്നത്. ദീപ പറയുകയാണ്, അങ്ങനെ പറയുന്നതാണ് നല്ലത്, അതുകൊണ്ട് അവരുടെ ശ്രദ്ധ തിരിയുമല്ലോ. ഇതുപോലൊരു പയ്യനെ അമ്മ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഈ വിവാഹം നടക്കണമെന്ന് അമ്മ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും ബന്ധമെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ജയലാലിന്റെ ശരീരം ഇപ്പോൾ നൊന്തത്. എന്നിട്ടും ജയലാൽ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറാതിരിക്കുന്നത് നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ്. ഇനി എനിക്ക് പേടി മോളുടെ അച്ഛനെയാണ്. ജയലാലിന്റെ അമ്മയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ഇനി അങ്ങേരെങ്ങാനും ലാലിന്റെ അമ്മയെ കാര്യങ്ങളൊക്കെ അറിയിക്കുമോ എന്നാണ് എൻ്റെ പേടി. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് അതൊന്നും പറയരുതെന്ന്. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, മോളുടെ കാര്യമായതുകൊണ്ട് പറയത്തില്ല എന്ന് കരുതാം. ജീവിതത്തിൽ ഇന്ന് വരെ സത്യസന്ധമായി ജീവിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ചില ആദർശങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കല്യാണം കഴിയുന്നത് വരെ എനിക്കൊരു മനസ്സമാധാനവും ഇല്ലമ്മേ. ഈ ബന്ധം നടന്നിട്ടേ നടന്നു എന്ന് പറയാൻ പറ്റൂ. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, അങ്ങനെ പറയല്ലേ മോളെ, നടക്കും എന്ന് തന്നെ പറയ്. ഈ ബന്ധം നടക്കാതെ വന്നാൽ അമ്മയ്ക്കറിയാം എൻ്റെ മോള് കുടുംബമായി കഴിയാൻ വേണ്ടി ഇനി എൻ്റെ മോള് കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്ന്. അമ്മ സസ്പെൻഷനിലാണ്. എല്ലാവർക്കുമെന്നും ഈ അമ്മ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും അമ്മയ്ക്ക് കിട്ടുന്നതൊക്കെ തിരിച്ചടികളാണ്. അത് ചിലപ്പോൾ അമ്മയുടെ ജാതകത്തിന്റെ കുഴപ്പമായിരിക്കും. എന്നാലും അങ്ങനെയുള്ള അമ്മയ്ക്ക് ചിലപ്പോഴെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ കിട്ടണ്ടേ? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മക്കളാണ് ഇനിയുള്ള എൻ്റെ സന്തോഷം. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളെ വിവാഹം കഴിച്ചു കൊണ്ടുപോകുന്ന പയ്യന്റെ ബന്ധുക്കളല്ല നന്നാവേണ്ടത്, പയ്യനാണ്.
മരണം വരെ ആ തണൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായിരിക്കും. അമ്മയ്ക്ക് കിട്ടാതെ പോയതും അതാണെന്ന് പറഞ്ഞ് കരയുകയാണ് ഭാഗ്യലക്ഷ്മി. പിന്നീട് ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വന്ന ഹരിയോട് പൂജ ചോദിക്കുകയാണ്, എന്താ ഏട്ടാ ജയന്റെ കാര്യം, എന്താ ഒന്നും പറയാത്തേന്ന് പൂജ വീണ്ടും ചോദിക്കുമ്പോൾ ഹരി പറയുകയാണ്, അവൻ ഡിസ്ചാർജായി, കുഴപ്പമൊന്നുമില്ലാന്നാണ് അറിയാൻ കഴിഞ്ഞത്. എടുപിടിന്ന് കല്യാണവും ഉണ്ട്. പക്ഷേ നമുക്ക് പങ്കെടുക്കാൻ കഴിയാത്തത് വലിയ നഷ്ടമാണ് പൂജെ. പൂജ പറയുകയാണ്, പങ്കെടുത്താൽ അതിലും വലിയ നഷ്ടമുണ്ടാകും. എൻ്റെ അമ്മ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ്, വിളിച്ചാലും പോകരുതെന്ന്. ഹരി ചോദിക്കുകയാണ്, അല്ലെങ്കിലും അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെയായാൽ പിന്നെ അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ വീട്ടുകാരും കൂടി അറിയത്തില്ലേ വീട്ടിനകത്തെ പ്രശ്നങ്ങൾ? അല്ലെങ്കിൽ തന്നെ അറിയാതിരിക്കുകയാണോ? ജയൻ അന്ന് വന്നപ്പോൾ എന്താ പറഞ്ഞത്? പെണ്ണിന്റെ വീട്ടുകാരോട് അമ്മ ജയിലിലാണെന്ന് പറയരുതെന്നല്ലേ പറഞ്ഞത്? പക്ഷെ അമ്മയെല്ലാം വെട്ടി തുറന്ന് പറഞ്ഞു എന്നല്ലേ? ഹരി പറയുകയാണ്, അമ്മയുടെ സ്വഭാവം അതാണ്, അമ്മ എവിടെയും എന്തും വെട്ടി തുറന്ന് പറയും. പൂജ പറയുകയാണ്, എന്നിട്ടും ഈ വിവാഹം മുടങ്ങാതിരുന്നത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പെൺകുട്ടിയുടെ വീട്ടുകാർക്കും എന്തോ പോരായ്മയുണ്ടെന്ന് അവൻ പറഞ്ഞു. എന്റെ വീട്ടിൽ അമ്മയാണ് എല്ലാ തലവേദനകളും ഉണ്ടാക്കുന്നതെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടിൽ അച്ഛൻ ശരിയല്ല എന്ന് അവൻ പറഞ്ഞു. എന്റെ അമ്മയെപ്പോലെ അയാളൊരു അഡ്വക്കേറ്റാണ്, കുടുംബം നോക്കാത്ത അഡ്വക്കേറ്റ്. ദേഷ്യപ്പെട്ട് പൂജ ചോദിക്കുകയാണ്, എന്റെ അമ്മ എന്താ കുടുംബം നോക്കാതെ ഇരിക്കുകയാണോ? എന്റെ അമ്മ കുടുംബം നോക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പെൺകുട്ടിയുടെ അച്ഛൻ കുടുംബം നോക്കുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ആ കുട്ടിയുടെ അമ്മ സസ്പെൻഷനിലല്ലേ, അപ്പോൾ അവരും കുറെ കുഴപ്പക്കാരായിരിക്കുമല്ലോ. അവര് നല്ലൊരമ്മയാണെന്നാണ് ജയൻ പറഞ്ഞത്. പൂജ പറയുകയാണ്, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ടറിയാം. എന്തായാലും ജയൻ പറഞ്ഞതുപോലെ അതൊരു പാവം പിടിച്ച പെൺകുട്ടിയാണെങ്കിൽ അവൻ രക്ഷപ്പെട്ടു. അവളെല്ലാം കണ്ടും കേട്ടും സഹിച്ച് അവിടെ കഴിഞ്ഞോളും. ഇപ്പോൾ ഹരിയേട്ടൻ്റെ അമ്മ ജയിലിലേക്ക് പോയാലും അവിടെ വേറെ രണ്ട് സാധനങ്ങൾ ഉണ്ടല്ലോ, ഹരിയേട്ടൻ്റെ അനിയത്തിമാര്. അവിടെ ചാരുലതയുടെ സ്വഭാവം സഹിക്കാൻ പറ്റില്ല. പിന്നെ അവളിപ്പോൾ കോയമ്പത്തൂരായത് ഭാഗ്യം. ഹരി പറയുകയാണ്, അവള് കൂട്ടത്തിൽ ഇളയവളായതുകൊണ്ട് ഒരുപാട് കൊഞ്ചിച്ചാണ് അമ്മ അവളെ വളർത്തിയത്. അവൾ എന്ത് തെറ്റ് ചെയ്താലും അമ്മ അവളെ ന്യായീകരിക്കത്തേ ഉള്ളൂ. പൂജ പറയുകയാണ്, അതിനെ ഇനി ആരാണോ എന്തോ കെട്ടിക്കൊണ്ടു പോകുന്നത്. എന്തായാലും അവർ രണ്ടുപേരും അവിടെ ഉണ്ടെങ്കിൽ ജയന്റെ കാര്യം കഷ്ടത്തിലാകും. ഹരി പറയുകയാണ്, എന്നാലും അവൻ വീട് മാറി താമസിക്കുന്നതായിരിക്കും അന്നേരം നല്ലത്. പക്ഷെ അതിനെത്രത്തോളം അമ്മ സമ്മതിക്കുമെന്നും അറിയത്തില്ല. എന്തായാലും ഓഡിറ്റോറിയത്തിന്റെ ഏതെങ്കിലും തൂണിന്റെ മറയത്ത് നിന്നായാലും അവന്റെ താലികെട്ടൊന്ന് കാണണമെന്നുണ്ട് എനിക്ക്. കല്യാണത്തിന് മുമ്പ് എന്തായാലും അവൻ നമ്മളെ കാണാൻ വരാതിരിക്കില്ല. ഹരിയുടെ ആ സങ്കടം കണ്ട് വിഷമിക്കുകയാണ് പൂജയും. പിന്നീട് കാണിക്കുന്നത് റോഡ് സൈഡിൽ വണ്ടി ഒതുക്കി അതിലിരുന്ന് ആലോചിക്കുന്ന ദിയയാണ്. ഇനി എവിടെ പോയി ഞാൻ അന്വേഷിക്കാനാണ്? ഇനിയിപ്പോ ശത്രുക്കളാരെങ്കിലും ആക്രമിച്ചിട്ട് ഹോസ്പിറ്റലിലോ മറ്റോ ആയിരിക്കുമോ? അന്നേരം അവിടേക്ക് സ്കൂട്ടിയിൽ വന്ന രചന ചോദിക്കുകയാണ്, എന്താ വിഷമിച്ചു നിൽക്കുന്നത്? ചേച്ചിയെയും അനിയത്തിയെയും കോളേജിലേക്ക് കാണാനേ ഇല്ലല്ലോ. ഒരുത്തൻ കല്യാണത്തിൽ നിന്നും പിന്മാറിയതുകൂടി രണ്ടാളുടെയും ഗ്യാസ് പോയോ? ദിയ പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇല്ല. രചന പറയുകയാണ്, ആ ഇനിയിപ്പോ അങ്ങനെ പറയാം, ഈ കിട്ടാത്ത മുന്തിരി പുളിക്കുമല്ലോ. അല്ല, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായല്ലോ അല്ലേ?
ദിയ ചോദിക്കുകയാണ്, ആരോരുമില്ലാത്തവൾക്ക് മറ്റുള്ളവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. അതൊരു തരം അസുഖമാണ്. അതുകൊണ്ടാണല്ലോ ഒരിക്കൽ നിന്റെ ചങ്കായിരുന്ന കൂട്ടുകാരിയുടെ ചങ്ക് തകർക്കുന്ന പ്രവൃത്തി നീ ചെയ്തത്. രചന പറയുകയാണ്, അത് അവളോടുള്ള ദേഷ്യമല്ലെന്ന് ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു. നിന്റെ വീടിനകത്ത് ഞാൻ തേടുന്ന ഒരു പ്രതിയുണ്ട്. രചനയുടെ ഉടുപ്പിന് പിടിച്ച് ദിയ ചോദിക്കുകയാണ്, ആരാടിയത്? കുറെ ദിവസമായി നീ പറയുന്നല്ലോ, പറയടിയെന്ന് ദിയ വീണ്ടും ദേഷ്യപ്പെടുകയാണ്. രചന പറയുകയാണ്, നട റോഡിൽ കിടന്ന് തല്ലുകൂടാൻ എനിക്ക് താല്പര്യമില്ല. നട റോഡിൽ കിടന്ന് തല്ലുകൂടാനും തെരുവിലൂടെ സഞ്ചരിക്കുന്ന പെണ്ണുങ്ങളെ പോലെ നടക്കാനും നിനക്ക് മടിയൊന്നും ഇല്ലല്ലോ. ഇത് കേട്ട് രചന പറയുകയാണ്, നീ ഇപ്പോൾ പറഞ്ഞല്ലോ തെരുവിലൂടെ നടക്കുന്ന പെണ്ണുങ്ങളെ പറ്റി, അതുപോലെ നിനക്കും നിന്റെ ചേച്ചിക്കും നടക്കേണ്ടി വരും ചിലപ്പോൾ. അത് കണ്ട് നിന്റെ വീട്ടിലുള്ളവർക്ക് ചത്തൊടുങ്ങേണ്ടിയും വരും. നിർത്തടിയെന്ന് ദേഷ്യപ്പെട്ട് ദിയ പറയുമ്പോൾ രചന പറയുകയാണ്, നീ നിർത്തടിയെന്ന് പറയുമ്പോൾ വായു മൂടിക്കെട്ടി ഞാൻ നിൽക്കില്ല, എനിക്കതിന്റെ ആവശ്യവുമില്ല. എന്നാൽ ഇപ്പോ കൊള്ളാം, അമ്മ സസ്പെൻഷനിലും മകളുടെ കല്യാണവും മുടങ്ങി. പുറത്തു നിൽക്കുന്നവർക്ക് ചിരിക്കാൻ ഒരുപാടായി. ദിയ പറയുകയാണ്, നീയൊന്നും ചിരിക്കില്ല ഒരുപാട്, നീയും നിന്നെ സഹായിക്കുന്നവരുടെയും ചിരിയൊക്കെ മായും. രചന പറയുകയാണ്, മനസ്സിലായി, പേരെടുത്ത ഒരു ഗുണ്ടയുടെ കാമുകിയല്ലേ നീ ഇപ്പോൾ? പറയുകയാണ്, എന്താ സംശയം, കാമുകി തന്നെ ഞാനിപ്പോൾ. എന്നാൽ നീ നോക്കിക്കോ, അവനെ ഒരു ദിവസം തുണ്ടം തുണ്ടമായി നിന്റെ മുൻപിൽ കൊണ്ടുവരും. ദിയ പറയുകയാണ്, അത് ആഗ്രഹിക്കുന്നവർക്ക് ചിലപ്പോൾ ആ വിധി വരും. നിന്നെയും തൂക്കിയെടുത്തു കൊണ്ടുപോകും എന്റെ കാമുകനെന്ന് പറഞ്ഞ നീ ആള്. രചന പറയുകയാണ്, എന്നെ ഒരുത്തനും തൂക്കിയെടുത്തു കൊണ്ട് പോകില്ല. അല്ലെങ്കിൽ നീ ഒന്ന് പറഞ്ഞു നോക്ക്, എനിക്കൊരു ചുക്കും സംഭവിക്കില്ല. ഇനി നിനക്ക് നഷ്ടങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അത് നിന്റെ ചേച്ചിക്കും നിന്റെ കുടുംബത്തിനും മാത്രമായിരിക്കും. അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. അത്രയും പറഞ്ഞു പോവുകയാണ് രചന. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.